ത്രികോണാകൃതിയിൽ വീട് വെക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
ഇങ്ങനെ ഒരു ഷേപ്പിൽ വീട് വെക്കാന്നുള്ള കോൺഫിഡൻസ് അത് എവിടുന്ന് കിട്ടി?
അവരങ്ങനെ പറഞ്ഞാൽ അത് നടത്താനുള്ള കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടല്ലേ. അതിലെനിക്ക് ഒരുപാട് വിശ്വാസമാണ്.
അഭിമാനിക്കാം അല്ലേ?
ഈ നാട്ടിൽ ഒരുപാട് ആളുകൾ എതിർപ്പ് പറയും, നിങ്ങൾക്ക് ഭ്രാന്താണ് അങ്ങനെ വീട് ഉണ്ടാക്കാൻ.
ആ
പക്ഷെ അവരൊക്കെ ഞാൻ വിളിച്ച് എൻ്റെ ഹൗസ് വാമിങ്ങിന് എല്ലാവരും വിളിച്ച് വിളിച്ച് കാണിച്ചു.
കാണിച്ചു, അവരെ പ്രത്യേകം വിളിച്ച് ഭക്ഷണം കൊടുത്ത്. വീട്ടുകാരന്റെ എന്തെങ്കിലും ഒരു ടച്ച് വീട്ടിൽ വേണമെന്ന് പറഞ്ഞില്ല, അതാണ് ഇവിടെ കാണുന്നത്.
ഇത് നമ്മൾ സ്വയം സ്പ്രേ ചെയ്താണ്. സ്വന്തം അച്ഛനും അമ്മ വരെ എതിർത്തു, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്.
ആ
പിന്നെ സ്വയം എനിക്ക് തോന്നി ഇങ്ങനെ ചെയ്യണം.
അതെ, ചെയറിന്റെ താഴെ നല്ലൊരു വാട്ടർ ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ഒരു ചുമര് വരിക പറഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല അല്ലെ?
ഒന്ന് ആ
ഒരു ഓപ്പൺ space ആണ് ഇവിടെ, ഓപ്പൺ കൺസെപ്റ്റ്.
നാല് സ്റ്റെപ്പ് പടുത്ത് ചെയ്താണ്.
ആ
എന്നിട്ട് ടോപ്പ് മാത്രം കോൺക്രീറ്റ്.
കോൺക്രീറ്റ് ചെയ്തു. ആ ഓക്കെ. അപ്പോ അത് കാന്റിലിവർ ആയിട്ട് അതിന്റെ താഴെ ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കി അല്ലേ?
അതെ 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 അതെ.
ഇന്ന് നമ്മൾ ചെയ്യണ പോലെ തന്നെ നമുക്ക് കുനിയണ്ട, ഒന്നും ചെയ്യണ്ട.
ആഹാ
ആ ഒരു വർക്ക് നമ്മൾ ചെയ്യണത് അറിയാറേ ഇല്ല.
ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി വീട് കാണിക്കാനാണ്. ആറ് ആറര സെന്റ് ഉണ്ട്. പക്ഷേ ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത് ത്രികോണാകൃതിയിലാണ്. സാധാരണ വീട് ഒരു സ്ക്വയർ ഷേപ്പിൽ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലൊക്കെയാണ് കാണാറുള്ളത്. നമ്മളിന്ന് തിരൂര് വന്നപ്പോൾ കണ്ട ഒരു സ്പെഷ്യൽ വീട് നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തണമെന്ന് തോന്നി. ഈ ഒരു വീടിന്റെ ഷേപ്പ് കണ്ടില്ലേ? ഏഹ് നമ്മളെ കൂടെ സുനിൽ സാറാണുള്ളത്, അല്ല അനിൽ സാറാണുള്ളത്, അനിൽ വാര്യത്ത് അല്ലേ?
അനിൽ അനിൽ അനിൽ
അപ്പോൾ നമ്മൾ ഈ ഒരു വീട്ടിൽ വന്നപ്പോൾ കണ്ട കാഴ്ച എന്നെ ഞെട്ടിച്ചു അക്ഷരാർത്ഥത്തിൽ. നമ്മൾ ഡ്രോണൊക്കെ പറത്തി നോക്കി നിങ്ങൾ പറഞ്ഞ ശരിയാണോ എന്ന് അറിയാം. കാരണം ത്രികോണാകൃതിയിൽ വീട് വെക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
ഇങ്ങനെ ഒരു ഷേപ്പിൽ വീട് വെക്കാന്നുള്ള കോൺഫിഡൻസ് അത് എവിടുന്ന് കിട്ടിയെന്ന് ആദ്യം തന്നെ ചോദിക്കാലോ.
അത് എനിക്ക് സ്വയം സ്വയം ഉണ്ടായ ഒരു സംഭവമാണ്. ഒരുപാട് എതിർപ്പുകൾ വന്ന് വീട് സ്വന്തം അച്ഛനും അമ്മ വരെ എതിർത്തു, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്.
ആഹാ
അത് സ്വയം എനിക്ക് തോന്നി ഇങ്ങനെ ചെയ്യണം ഒന്ന്, ഒരു എല്ലാം ഒരു ഒരു വെറൈറ്റി വെറൈറ്റി കാണുന്ന ആളാണ്.
അതെ, ചലഞ്ച് അല്ലേ? വെറൈറ്റി വെറൈറ്റി.
അപ്പോൾ അതിലങ്ങനെ ചെയ്ത് നാട്ടിൽ ഒരുപാട് ആളുകൾ എതിർപ്പ് പറയും, നീ എനിക്ക് ഭ്രാന്താണ് അങ്ങനെ വീട് ഉണ്ടാക്കാൻ.
ആ കാണിച്ചു, അവരെ പ്രത്യേകം വിളിച്ച് ഭക്ഷണം കൊടുത്ത് അല്ലേ
പക്ഷെ അവരൊക്കെ ഞാൻ വിളിച്ച് എൻ്റെ ഹൗസ് വാമിങ്ങിന് എല്ലാവരും വിളിച്ച് വിളിച്ച് കാണിച്ചു. എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഇപ്പോൾ അവരെന്നെ പല ആളുകളെയും കാ വീട് കാണാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവരുന്നുണ്ടല്ലേ? ഏ ഇതിലേ അതൊരു ചലഞ്ച്. പക്ഷെ അതിന്റെയും വലിയ ചലഞ്ചാണ് ഈ വീടിന്റെ നേരെ ബാക്കിൽ റെയിൽവേ ട്രാക്കാ അല്ലേ?
യെസ്, ആ
അത് എന്ത് മെറ്റീരിയൽ കൊണ്ട് പണിതാലും അതിൽ ക്രാക്ക് വരിക അല്ലെങ്കിൽ ടെൻഷനാണ്, ഷെയ്ക്ക് ചെയ്യാന്നൊക്കെ.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഏ
ഇതിപ്പോൾ കണ്ടില്ലേ ഈ ഭാഗത്ത് ഇത് കല്ല് കൊണ്ടുള്ള മതിലാണ്, അതിൽ ക്രാക്ക് ഉണ്ട്.
ആ അതെ അതെ അതെ, ഇതിലൊക്കെ ക്രാക്ക് വന്നു അല്ലേ?
ഇതാ അതാ ഇത് കല്ല് കൊണ്ടുള്ള മതിലാണ്, അതിൽ ക്രാക്ക് വന്നു.
മതിലാണ്. അത് റെയിൽവേ ട്രാക്കിന്റെ ഒരു പ്രശ്നമാണ്.
പക്ഷേ നിങ്ങൾ
വീട്ടില് അവിടെ മാത്രം ഞാൻ ഒരു ക്രാക്ക് കാണുന്നുണ്ടല്ലോ. ഏ ഏ
അത് ആ അത് പിന്നെ ഞാനിവിടെ നാട്ടിലുണ്ടായിരുന്നില്ല, ഒരു ബസ് പോയിട്ട് വന്ന് മംഗലാപുരത്തായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ ആ സമയത്ത് കട്ട തേഞ്ഞിലായിരുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് അതിന് മേലെ വാർപ്പ് ചെയ്യണമല്ലോ.
ആ ഹാ
അപ്പോൾ കുറച്ച് പിന്നെ ഹോളോ ബ്രിക്സ് വാങ്ങിയിട്ട് ഈ ഒരു രണ്ട് പില്ലർ മാത്രം, അതിൽ രണ്ട് ക്രാക്ക് ഉണ്ട്.
ചെയ്തതാണ്, അതിൽ ക്രാക്ക് വന്നു കേട്ടോ.
മനസ്സ് മനസ്സിൽ
ഏ ആക്ച്വലി നമ്മൾ ഈ വീട് പരിചയപ്പെടുത്താൻ വന്നതാണ്. അപ്പോൾ അതിലുള്ള കുറച്ച് കാര്യം കൂടി പറഞ്ഞു കൊടുക്കട്ടെ ഞാൻ.
തീർച്ചയായിട്ടും
ഏഹ് ഈ ഒരു ചെറിയ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ആറ് മീറ്റർ പോലും ഇല്ലെന്ന് തോന്നുന്നു ഇതിന്റെ ഒരു വീതി അല്ലേ? ഏഹ്
അല്ല, ഇങ്ങനെ ഇങ്ങനെ സ്ട്രൈറ്റ് നോക്കും, ഇങ്ങനെ സ്ട്രൈറ്റ് നോക്കുമ്പോൾ ഇത് സ്ട്രൈറ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആണ്.
ഇത് സ്ട്രൈറ്റ് ആണ്, ഈ ലൈൻ സ്ട്രൈറ്റ് ആണ് കേട്ടോ.
പക്ഷേ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ടൊരു ത്രികോണാകൃതിയിലാണ് ഭൂമി കിടക്കുന്നത്.
ഭൂമി കിടക്കും, ഭൂമിയുടെ രൂപം ത്രികോണാകൃതിയിലാണ്.
യെസ്, ആ
അതിലുള്ള ഷേപ്പിൽ ഒരു കട്ടിങ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു കട്ടിങ്ങും വന്നു അല്ലേ? ഏഹ് ഇങ്ങനെ ഒരു കട്ടിങ് വന്നിട്ട് അവിടുന്ന് ഒരു ത്രികോണം.
അതെ അതെ അതെ. പിന്നെ അവിടെ ത്രികോണ പോണത് ഒരിക്കലും
മാക്സിമം ഒരു വീട്ടിൽ എത്ര ത്രികോണം കൊടുക്കാൻ പറ്റും അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏഹ് പക്ഷെ എന്നിട്ടും മുറ്റം വിശാലമായ മുറ്റം അല്ലേ?
വിശാല ഒരു എഞ്ചിനീയർ വൈഭവം, എഞ്ചിനീയർ കട്ട ഒരു ഫ്രണ്ടാണ് എൻ കെ ബിജു.
ചെടികള്. ആ എന്താ പേര്? എൻ കെ ബിജുലേ.
പിന്നെ പുള്ളി പ്രത്യേക അന്വേഷണം, ആള് ഒരു എഞ്ചിനീയർ വൈഭവം തന്നെയായിരുന്നു.
അവനൊരു ഹായ് പറയണ്ടേ നമ്മളെ. ആ ഓക്കെ. ഈ ഫ്രണ്ടേജിൽ ആ മുറ്റം നല്ല വീതിയുള്ള പോർഷൻ കിട്ടി.
ഉം. ഉം, ആ, ഉം.
മതിലിനെ മതിലിനെ ഉള്ളിലേക്ക് ഒരു ഡിസൈൻ കൊടുത്ത് അട്രാക്ഷൻ ആക്കി അല്ലേ?
ഉം.
റിങ് കൊണ്ടൊക്കെ ഉള്ള ഡിസൈൻ ആട്ടോ അവിടെ കൊടുത്ത് അതിലൊക്കെ കളർഫുൾ ആക്കി.
ഉം, ഉം, ഉം.
പിന്നെ ഈ കാണുന്ന സ്റ്റൈല്, ഇതിന്റെ ഡിസൈൻ എഞ്ചിനീയർ ആദ്യം തന്നെ ഞങ്ങൾക്ക് ത്രീ ഡി കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടാവും അല്ലേ?
അതെ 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 അതെ.
ഏഹ് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വന്നു.
ഉം.
ഇവിടെ ഒരു ഇത് ത്രികോണാണെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇവിടെ ഒരു ത്രികോണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
അത് പുള്ളി ഒരു ആ ഒരു സമയത്ത് ചെയ്തു കൂട്ടിയ ഒരു സാധനമാണ്.
ആണല്ലേ? അത് പിന്നെ അങ്ങനെ ആയി അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. അപ്പൊ ഈ വീടിന്റെ രൂപത്തിൽ ഇതാ ഇവിടെയുണ്ട് ഒരു റെക്ടാങ്കിൾ ഷേപ്പ്, അതിൻ്റെ അടുത്ത് ഗ്യാപ്പ് കൊടുത്തു.
ഉം.
അതുപോലെ ഈ ഒരു ഷേപ്പ്, ഇതൊരു അടിപൊളി സംഭവം കേട്ടോ.
ഉം.
ടെക്സ്ചർ വർക്കാ ചെയ്തത്, ടെക്സ്ചർ വർക്കാണ് ചെയ്തത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, കൈ കൊണ്ടുള്ള ടെക്സ്ചർ ഹാൻഡ്.
ഹാൻഡ് മെയ്ഡ് ആണ്. അതെ.
ആ ഓക്കെ, നല്ലൊരു വർക്കാണ്. അത് മേലേക്ക് പോയി അതിന്റെ മാക്സിമം. പിന്നെ ഇതിൽ വന്നിരിക്കുന്ന വിൻഡോകളെല്ലാം യു പി വി സി ആണോ aluminium ആണോ?
U U P V C ആണ്. ഉം, ഉം.
Aluminium U P V C ആണ് വിൻഡോകൾ. അത് ഫുൾ ഹൈറ്റിൽ പോയിട്ടോ.
അതെ അതെ, എൽ ഷേപ്പിൽ അങ്ങനെ.
ആ എൽ ഷേപ്പ് അവിടെയും കീപ്പ് ചെയ്തു. എന്നിട്ട് അതിന് ഷെയ്ഡൊക്കെ കൊടുത്തു. പിന്നെ ഇവിടെ ഇങ്ങനെ ചട്ടി വെച്ചിട്ടുണ്ടല്ലോ, കുറെ ചട്ടി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, സീലിങ്ങിൽ
വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് എൻ്റർ ചെയ്യാണ്. സ്റ്റെപ്പിന്റെ ഡിസൈൻ ഒന്ന് പറഞ്ഞിട്ട് കയറാം. ദാ ഇങ്ങനെ ഒരു കട്ടിങ്, അതിലൊരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ പ്ലാന്റ്സ് കൊടുത്തു, മെറ്റൽ മെറ്റൽ ഐഡി കൊടുത്തു. ഇനി ഈ ചട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടാക്കാം ബാക്കി കാര്യങ്ങൾ. ഈ ചട്ടി എന്താ, എങ്ങനെ ചട്ടി വന്നാ?
ചട്ടി അത് നമ്മൾക്ക് എനിക്കൊരു ട്രാവൽസ് ഉണ്ട്, വാരി ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന് പറഞ്ഞിട്ട്.
ആ ഹാ ഹാ
അപ്പോൾ അവർ ഇങ്ങനെ ടൂർ പോയപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവർ എനിക്കൊരു വീഡിയോ കോൾ ചെയ്തിരുന്നു.
ആ
അപ്പോൾ അവർ ഹാൻഡ് മെയ്ഡ് സാധനങ്ങൾ വിൽക്കുന്ന നമ്മളെ വയനാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ ചട്ടി കണ്ടപ്പോൾ എഞ്ചിനീയർ പറഞ്ഞു, ആ ചട്ടി കിട്ടുന്ന നോക്കി കുറച്ച് സ്പേസ് കൂടുതലാണ്, നമുക്കിതിൽ ആഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ കൊണ്ടുവന്ന് ആഡ് ചെയ്തത്.
ആ ഓക്കെ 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 ഓക്കെ. അതൊരു ഡിസൈൻ ആക്കി, സീലിംഗ് ഡിസൈൻ ആക്കി.
അതെ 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 അതെ.
ഇവിടെ ഒരു മെറ്റലിന്റെ ഷേപ്പ് കൊടുത്തു അല്ലേ, ഒരു പ്രൈവസി കൂടി വേണ്ടിയിട്ട് അല്ലേ?
യെസ്. ആ,
ഇനി വീടിനകത്തേക്ക് കയറുമ്പോ ഇവിടെ ചുമരിൽ നല്ല ഗ്രൂ ഡിസൈൻ, ഇത് വരച്ചെടുത്താന്ന് തോന്നുന്നു അല്ലേ?
അത് വരച്ചെടുത്താണ് വരച്ചെടുത്താണ്.
വരച്ചെടുത്ത. അതുപോലെ ഡോറിൽ മെറ്റാലിക് പെയിന്റ് കൊടുത്തു അല്ലേ?
മെറ്റാലിക് അത് ഞാൻ ഞാൻ തന്നെ ചെയ്തതാ.
ഏഹ് ചെയ്തതാണ്. അതൊന്ന് കാണിച്ചു കൊടുക്കണം. വീട്ടുകാരന്റെ എന്തെങ്കിലും ഒരു ടച്ച് വീട്ടിൽ വേണമെന്ന് പറഞ്ഞില്ല, അതാണ് ഇവിടെ കാണുന്നത്.
ഇത് നമ്മൾ സ്വയം സ്പ്രേ ചെയ്താണ്.
സ്പ്രേ ചെയ്തതാണ് കേട്ടോ. ഏഹ് അകത്ത് കയറി കൂടെ. ഏഹ് വീടിന്റെ അകത്തുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, സൂപ്പറാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഒരു വീടിന്റെ ഹാളിലേക്ക് ഇങ്ങനെ വരികയാണ് നമുക്ക് കാണാൻ പറ്റുക. ഈ ഒരു സൈഡിൽ നല്ലൊരു സിറ്റിങ് കൊടുത്തു. അതുപോലെ മേലേക്ക് ഒന്ന് നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള സ്കൈ വ്യൂ നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഇതിന്റെ കോൺക്രീറ്റ് ചെയ്ത് അതിലും ഡിസൈൻ പെർഗോള ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നേരത്തെ നമ്മൾ പുറത്തുനിന്ന് കണ്ട വലിയ വിൻഡോ കൊടുത്തു. ഈ ഒരു ഭാഗത്തെ ഞാൻ ആ ഡിസൈൻ പെർഗോള കണ്ടപ്പോൾ എനിക്കൊരു, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഡിസൈൻ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അവിടെ എങ്ങനെ ഡിസൈൻ കൊണ്ടുവരണം എന്നുള്ള ഒരു ഐഡിയ എഞ്ചിനീയർ സജസ്റ്റ് ചെയ്താണ് ആണല്ലേ?
എഞ്ചിനീയർ എഞ്ചിനീയർ സജസ്റ്റ് ചെയ്താണ്.
കാരണം അത്രയും വലിയ പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ വെറുതെ ഒരു റെക്ടാങ്കിൾ കൊടുക്കണ്ട, ഒരു കാണുമ്പോൾ ഒരു ഭംഗി വേണമല്ലോ.
ഒരു വെളിച്ചം, പിന്നെ പകല് നമുക്ക് ലൈറ്റ് ഉപയോഗിക്കേണ്ട ആവശ്യം കൂടില്ലല്ലോ. നല്ല
എന്താല്ലേ വെളിച്ചം, ഇത്രയും വെളിച്ചം ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ എൽ ഇ ഡി സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, അപ്പോൾ നല്ല ലൈറ്റാണ്.
രാത്രി നല്ല ലൈറ്റ് ആയിരിക്കും അല്ലേ? നല്ല ലൈറ്റ് ആണ്. പിന്നെ ഇവിടെ പൂജാ ഏരിയ കൊടുത്തു, സിറ്റിംഗ് ഇവിടെ ഉണ്ട് അല്ലേ? എല്ലാത്തിനുള്ള സ്പേസും ഇവിടെ ഉണ്ട്.
മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
അതെ, ഒരു ആറര സെന്റ് എന്നല്ല പറഞ്ഞേ അല്ലേ?
ആറ് മുപ്പത്തി അഞ്ച്
ആറ് മുപ്പത്തഞ്ചാണ് കറക്റ്റ് പറയുകയാണെങ്കിൽ. സെന്ററിൽ ഇതാ ഇവിടെ ഒരു സ്റ്റെയർ വന്നു. സ്റ്റെയറിന്റെ താഴെ നല്ലൊരു വാട്ടർ ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ഇത് ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത് ഇതിന്റെ ഹാൻഡ് റെയിൽ ടഫൻ ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്.
ടെഫ്ലോൺ ആ അതെ,
അതുപോലെ ഈ ഒരു ഭാഗത്ത് ഡൈനിങ് space ഉണ്ട്, ടി വി ഏരിയ എല്ലാം ഈ ഒരു ഹാളിൽ ഉണ്ട് അല്ലേ?
മാക്സിമം ഇതിൽ ഉൾക്കൊള്ളിച്ചു.
അതെ, ഇതിന്റെ ഇടയ്ക്ക് ഒരു ചുമര് വരിക പറഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല അല്ലെ?
ഒന്ന് ആ
ഒരു ഓപ്പൺ space ആണ് ഇവിടെ, ഓപ്പൺ കൺസെപ്റ്റ് ആണ്.
ഉം.
ഇവിടെ നല്ലൊരു ഷെൽഫ് കൊടുത്തു. അതുപോലെ ഡൈനിങ് സ്പേസിൽ സെപ്പറേറ്റ് സീലിംഗ് കൊടുത്തു അല്ലേ?
അതെ, ജിപ്സം ചെയ്തായിരുന്നു.
ഇനിയിപ്പോ ഈ സ്റ്റെയർ ഇങ്ങോട്ട് കയറുകയാണെങ്കിൽ ഇത് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തത് എങ്ങനെയാ? റൗണ്ട് കോൺക്രീറ്റ് അങ്ങനെ തന്നെ ചെയ്താ
റൗണ്ട് കോൺക്രീറ്റ് ചെയ്താണ്, കോൺക്രീറ്റിൽ മെയിൻ വാർപ്പിൽ റൗണ്ട് ചെയ്തത്, കർവ് ചെയ്തതാണ്.
കർവ് ചെയ്തു കർവ് ചെയ്തെടുത്തു അല്ലേ? അപ്പൊ അതുകൊണ്ട് ആ മേലേക്കുള്ള വ്യൂ കൂടി ഇവിടുന്ന് കിട്ടുമ്പോൾ ഒരു വലിയ ഒരു space ആയിട്ട് തോന്നും അല്ലേ?
യെസ്, തീർച്ചയായിട്ടും. ആ
അത് കട്ടിങ് ആയിട്ട് തോന്നുന്നില്ല. ഈ ഓപ്പൺ കിച്ചൺ ഏരിയ ആണ് അല്ലേ?
ഒരു ഓപ്പൺ കിച്ചൺ ഏരിയയാണ്.
ഇവിടെ സ്ട്രക്ചർ വർക്കാട്ടോ ചെയ്തിരിക്കുന്നത്, വുഡ് വരച്ചെടുത്തിരിക്കുകയാണ്.
അതെ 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 അതെ. ഉം.
അതുപോലെ ഈ ഒരു കിച്ചൺ ഓപ്പൺ കിച്ചൺ തന്നെയാണ്. കൗണ്ടർ ടോപ്പ് വൈറ്റ് ടൈലാണ് യൂസ് ചെയ്തത്. അതേപോലെ പി വി സി ബോർഡിൽ നല്ല ലാമിനേറ്റ് കൊടുത്തു. അതൊക്കെയാണ് ഇവിടെ ചെയ്തത് അല്ലേ? ഒരു ഗ്രീൻ ടച്ച് മൊത്തത്തിൽ ഒരു ഇന്റീരിയറിൽ അല്ലേ?
അതെ അതെ. യെസ് യെസ്.
ഏഹ് ഈ ഒരു ഗ്രീൻ ടച്ച് ഉണ്ട്. ഈ ഭാഗത്തുണ്ടല്ലോ കുറെ ആ ഷെൽഫുകളുണ്ട്. അതുപോലെ സ്റ്റഡി സ്റ്റഡി ഏരിയ ആയിട്ടും ഈ ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ ആയിട്ടും ഉപയോഗിക്കാം അല്ലേ? ഏഹ് മാക്സിമം ആ അത് ഫോൾഡിങ് ആണ് അല്ലേ?
അതെ അതെ. ഫോൾഡിങ്, അത് ഫോൾഡിങ് ആണ്. ഉം.
ഫോൾഡിങ് ആണ്. നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് അത് ഒഴിവാക്കി എടുക്കാനും പറ്റും അല്ലേ?
ഉം.
ഏഹ് അപ്പോ ഇതൊക്കെ ചെയ്യുമ്പോ അപ്പോ ഇന്റീരിയറിൽ ഈ ഇന്റീരിയർ ഭാഗമെല്ലാം ചെയ്തിരിക്കുന്നത് ക്ലാസിക്കിന്റെ വൺ ബ്രിക്ക് തന്നെയാണ്. ഏഹ് പൂർണ്ണമായിട്ടും.
യെസ് യെസ്. ഒന്ന് വേറെ ഒന്നുമില്ല, ആ രണ്ട് പില്ലർ മാത്രമേ ഉള്ളൂ, ബാക്കി കംപ്ലീറ്റ് വൺ ബ്രിക്സ്. ശരിക്കും അതിൻ്റെ ഫീൽ അറിയണമെന്നുണ്ടെങ്കിൽ വെളിയിൽ നിന്ന് ഒരാൾ വന്നാൽ പിന്നെ നല്ല ചൂട് വരും ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ.
ആ അതെ അതെ,
നേരെ വന്നിങ്ങോട്ട് ഇരുന്ന് വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ഇവിടെ തണുപ്പ് ഫീൽ ചെയ്യണം ഓട്ടോമാറ്റിക്കലി അവർ പറയുന്നുണ്ട്, അവരെന്നെ പറയുന്നുണ്ട്.
തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഹാ ഹാ ഓക്കെ.
അപ്പം
അതിന്റെ പിന്നിലുള്ള രഹസ്യം ഉപയോഗിച്ച കട്ടയാണ് അല്ലേ?
യെസ്, അതാണ് തീർച്ചയായിട്ടും.
ഉപയോഗിച്ച കട്ടയാണ്. ആ ഒരു ഫീൽ നമുക്ക് ഇവിടെയൊക്കെ കിട്ടുന്നുണ്ട്.
ഉം.
നമ്മൾ ഫാനൊന്നും ഇടാതെ തന്നെ നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു സിറ്റിങ്ങും കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്.
ഇവിടെയും ഫോൾഡബിൾ ആയിട്ടുള്ള അയൺ ടേബിൾ കൊടുത്തു അല്ലേ?
ഫോൾഡ്, അതെ അതെ.
ഏ നല്ലൊരു വാഷ് ബേസിൻ ഏരിയ ഉണ്ടല്ലോ, നല്ല ലൈറ്റ് കളർഫുൾ ആയിട്ട്.
ഉം. അത് അവിടെ അത് ഉൾക്കൊള്ളിച്ചതാണ്.
ആ ഉള്ള സ്പേസിൽ എല്ലാം ഉൾക്കൊള്ളിക്കണല്ലോ.
ഉം.
അവിടെ ഒരു ടോയ്ലറ്റും ഉണ്ട് തോന്നുന്നു, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ടോയ്ലറ്റ് ഉണ്ട് അല്ലേ?
ആ ഈ സൈഡിൽ ഒരു കോമൺ ടോയ്ലറ്റ്
എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സ്റ്റെപ്പിനെ കുറിച്ചാണ്. ഇത് കോൺക്രീറ്റിലാണോ ഇത് ഇങ്ങനെ ചെയ്ത്?
കോൺക്രീറ്റിലാണ് ചെയ്തത്. അല്ല, ഇത് ഈ ഒരു നാല് സ്റ്റെപ്പ് പടുത്ത് ചെയ്തതാണ്.
കോൺക്രീറ്റിലാണ് ചെയ്തത്. ആ
ഈ ടോപ്പ് മാത്രം കോൺക്രീറ്റ്.
കോൺക്രീറ്റ് ചെയ്തു. ആ ഓക്കെ. അപ്പോ അത് കാന്റിലിവർ ആയിട്ട് അതിന്റെ താഴെ ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കി അല്ലേ?
അതെ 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 അതെ, തീർച്ചയായും
എന്നിട്ട് വുഡൻ ടൈലാട്ടോ കൊടുത്ത, വുഡല്ല വുഡൻ ടൈല്. പക്ഷെ കണ്ടാ വുഡ് തന്നെ അല്ലേ?
<laughs>
ഇത് ഇങ്ങനെ കേറി പോകും. ഒരു വീടിന്റെ ഹാളിന്റെ സെന്ററിലാണ് ഇതിന്റെ ലാൻഡിങ് വരുന്നത് എന്നുള്ളതാണ് ഹൈലൈറ്റ്. ഇവിടുന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇങ്ങനെ കാണാം, വൈഡായിട്ട് കാണാം അല്ലെ?
തീർച്ചയായും.
കുട്ടികളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ച് അവിടെ കേൾക്കുന്ന രീതിയിൽ തന്നെയാണ്.
ഉം.
ഒരു പ്രൈവസി എന്ന് പറഞ്ഞാല് വീട്ടുകാർക്ക് വേണ്ട രീതിയിലുള്ള പ്രൈവസികളാണ്. അതായത് സ്റ്റഡി ഏരിയ കോർണറിൽ കൊടുത്തു അല്ലെ?
ആ കോർണറിൽ കൊടുത്തു, ആ മേൽഭാഗം.
കോർണർ കൊടുത്തു.
ഉം.
നമ്മളെ ക്യാമറയും കൂടെ പോരുകയാണെങ്കിൽ ഒരു കാഴ്ച ഉണ്ട് ഇവിടെ. ഈ ഒരു ഹാളിന്റെ സെന്ററിലൂടെ നമുക്ക് ഇങ്ങനെ കയറി വരികയാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ എത്തും കേട്ടോ. ഏഹ് ഗ്ലാസ് ടഫനാണ്, നമുക്ക് രണ്ട് സൈഡിലും ഇങ്ങനെ കാണാം. ഒരു വലിയ space ആയിട്ട് തോന്നി.
ഉം.
ഫ്ലോറിലൊക്കെ ടൈല് ഒരേ കളറിൽ ഗ്ലാസ് അപ്പോക്സി കൊടുത്തു എന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും അതെ.
ഏഹ് ആ കളറിലേക്ക് മാച്ചായി വന്നു. ഏഹ് ചില സ്ഥലത്തെ കള്ളികൾ ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അതാ ഒരു ഗാലറിയിൽ നിൽക്കുന്ന ഒരു ഫീലാണ് ഇവിടെ അല്ലേ? നേരെ നമുക്ക് വീട് ഏകദേശം ഒക്കെ ഇവിടുന്ന് കാണാം, ഫസ്റ്റ് ഫ്ലോർ ആണെങ്കിൽ കൂടി.
ഫ്രണ്ട് വ്യൂ വരെ കിട്ടും നേരെ സ്ട്രൈറ്റ്.
അതെ അതെ, ആ ലൈറ്റിംഗ് ഒക്കെ കിട്ടുന്നതുകൊണ്ടേ ഫുൾ ടൈം ഇവിടെ വെളിച്ചുണ്ടാവും, വെളിച്ചുണ്ടാവും
പകൽ വെളിച്ചത്തിൻ്റെ ആവശ്യം വരുന്നില്ല ഈ ഇതെല്ലാം കൂടെ ആയതുകൊണ്ട്.
ലൈറ്റിംഗ് കൂടെ ഉള്ളത് കൊണ്ട് അല്ലേ?
ഉം.
ഓക്കെ, ഇനിയിപ്പോ ഇതിനകത്തുള്ള കർട്ടനുകൾ എല്ലായിടത്തും നിങ്ങൾ സീബ്ര ബ്ലൈൻഡ്സ് കൊടുത്തു അല്ലേ മുഴുവനായിട്ട്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഈ ഒരു ഹാളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ബെഡ്റൂം എത്രയാണെന്ന് ആൾക്കാർ ചോദിച്ചോണ്ടിരിക്കുക. എത്ര ബെഡ്റൂം ഉണ്ട് ഇതിനകത്ത്?
ബെഡ്റൂം താഴെ ഒരെണ്ണം മേലെ രണ്ടെണ്ണം.
മേലെ രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ഒന്ന്
അത് അത് ആദ്യത്തെ പ്ലാനിൽ രണ്ട് ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂം മേലെയായിരുന്നു.
ആ
അത് ആ പ്ലാനുകളൊക്കെ മാറ്റം വരുത്തിയിട്ടാണ് താഴെ ഒരു ബെഡ്റൂം ആക്കിയിട്ട് ഈ ഡൈനിങ് ഹാളിൻ്റെ സ്പേസ് കൂട്ടിയത്.
മേലെയാണ് ഉണ്ടായിരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ മാക്സിമം ഉള്ള സ്ഥലത്ത് എല്ലാം കൊണ്ടും ഓക്കെ ആക്കണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ആരൊക്കെയുള്ള വീട്ടിലിവിടെ?
ഞാൻ, എൻ്റെ വൈഫ്, രണ്ട് മക്കൾ, രണ്ടാം മക്കളാണ്.
രണ്ടു എല്ലാവർക്കും ഉള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
ആ തീർച്ചയായും, അതെ അതെ അതെ.
ഏഹ് ഓക്കെ, അപ്പോൾ ഒരു നല്ല ആംബിയൻസ് ഉള്ള നല്ല വീട്, സിമ്പിൾ വീട്. വീട് വെക്കാൻ സ്ഥലമില്ല സ്ഥലമില്ല എന്ന് പറയുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോ ഒരുപാട് കാണാറുണ്ട്. ഈ ഒരു വീട്ടിലുള്ള സ്ഥലം വെറും ആറ് ചില്ലറ സ്ഥലം, അതും ത്രികോണാകൃതിയില്, ഏ അതില് വീട് വെക്കുക.
ഉം. ത്രികോണാകൃതിയിൽ എല്ലാം ഒതുക്കി.
അതെ, ഉള്ള സ്ഥലത്ത് വീട് വെക്കുക, അത് ഭംഗിയായിട്ട് ചെയ്യുക, അതാണ് ഇവിടെ ചെയ്തത് അല്ലേ?
ഉം. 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 തീർച്ചയായും.
ഇതില് ഇപ്പൊ ആൾക്കാർ സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് കംപ്ലൈന്റുകൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവരൊക്കെ നെഗറ്റീവ് പറഞ്ഞു അല്ലേ?
ഒരുപാട് പേര് മൈനസാണ് പറഞ്ഞത്. ഉം. അത് മണ്ടത്തരാണ്, അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ഈ ഇങ്ങനത്തെ ഒരു സ്പേസിൽ വീടുണ്ടാക്കിയാൽ അതൊരു പൂർണ്ണതയിലെത്തൂല. പക്ഷേ അത് ഞാനൊരു വെല്ലുവിളിയായിട്ട് തന്നെ ഏറ്റെടുത്തു.
ഏറ്റെടുത്തു, ഭംഗിയായിട്ട് ചെയ്തു.
ആ ഭംഗിയായിട്ട് ചെയ്തു.
ഈ വീടിന്റെ കിച്ചണിന്റെ ബാക്ക് സൈഡിലാണ്. സാധാരണ നമ്മൾ ബാക്ക് സൈഡ് ഒന്നും കാണിക്കാറില്ല, പക്ഷെ ഇതൊരു കോർണർ എൻഡിലാണ്. അപ്പോൾ ഇവിടെ ചേച്ചി കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ചേച്ചി, ഇത് ഇതൊക്കെ മൺബ്രിക്കിൽ തന്നെയാണോ പടുത്തുയർത്തിയിരിക്കുന്നത്? ഏഹ് മൺബ്രിക്കിൽ പടുത്തുയർത്തി അതിന്റെ മേലെയാണ് ഇവിടെ അലക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തു അല്ലേ?
ആ അതെ അതെ അതെ.
ഇത് കുറച്ചുകൂടി ഈസിയാണോ ഇതിന്റെ കാര്യങ്ങൾ?
വളരെ ഈസിയാണ്. നമ്മൾ ആ വാഷ് ചെയ്യണ ആ ഒരു ബുദ്ധിമുട്ടേ ഇല്ല. നമ്മളിതിങ്ങനെ തുറന്ന വെള്ളം നിറയുകയൊക്കെ ചെയ്യും.
ആ
പിന്നെ നമ്മളത് ഇവിടെ നിന്ന് നമ്മൾ ചെയ്യണ പോലെ തന്നെ നമുക്ക് കുനിയണ്ട, ഒന്നും ചെയ്യണ്ട.
ആഹാ
ആ ഒരു വർക്ക് നമ്മൾ ചെയ്യണത് അറിയാറേ ഇല്ല.
ഓക്കെ. ഇതാരാ ഇത്ര സൗകര്യത്തിൽ ചെയ്തു തന്നത്? അയാളെന്ന് പറഞ്ഞ് ഏ ആരാണ് ഇതിന്റെ ബാക്കിലുള്ളത്?
ഇതിന്റെ പിന്നിൽ ഹസ്ബൻഡ് തന്നെയാണ് ഇതിന്റെ മൊത്തം എല്ലാ കാര്യങ്ങളും ഉം, നോക്കി കണ്ടുപിടിച്ചെല്ലാം ചെയ്യാനുള്ള.
ആ ചെയ്തിരിക്കുന്നത് അല്ലേ?
ഉം, ഉം.
ഇതിന്റെ ബാക്കിലുള്ള ആളെ പറയാൻ ചെറിയൊരു മടിയുണ്ട്, കാരണം വേറെ ആർക്കും ഇങ്ങനെ ചെയ്ത് തരുമോന്ന് ചോദിച്ചാലോ പെട്ടുപോയില്ലേ?
ഉം.
കാരണം ഈ ഒരു നല്ല സംഭവമാണ്.
ഈ
ഇതുപോലെ തന്നെ ഫ്രണ്ടിലെ ഡോറിന് പെയിന്റ് അടിച്ച കാര്യമൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു. ഉം.
ഓക്കെ,
പിന്നെ ഇവിടെ വരുന്ന എല്ലാവരും ഇതാണ് നോക്കുക. ഇപ്പൊ ഒരുപാട് ഞങ്ങളെ ഫാമിലിയിലുള്ളവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ഏഹ് എല്ലാ കാലവും നമുക്ക് ഇങ്ങനെ കുനിഞ്ഞിരുന്ന് അലക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ?
ആ
അപ്പൊ അതിനുള്ള സൗകര്യം നേരത്തെ കണ്ടറിഞ്ഞ് ചെയ്തു.
ഉം.
അതുപോലെ ഇവിടെ പാത്രങ്ങൾ കഴുകാനുള്ള സൗകര്യം ചെയ്തു അല്ലേ?
അതുണ്ട്. പിന്നെ ഇവിടെ ബക്കറ്റിന്റെ ആവശ്യം വരുന്നില്ല.
ഏഹ് ആ ഇതെങ്ങനെ ഇതിന്റെ ഒരു സൗകര്യങ്ങൾ എങ്ങനെ?
ഇതില് നമ്മളിത് നിറയും.
ആ വെള്ളം നിറച്ചു വെക്കാം അല്ലേ? ഏഹ് സ്റ്റോപ്പ് ചെയ്യാം, നിറയും ഇങ്ങനെ.
ഉം, നിറയും. ആ ഉം, നിറയും.
ആ ഓക്കെ, അത് അത് അതിനകത്ത് തന്നെ അലക്കാം.
അലക്ക. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വേസ്റ്റ് ടാങ്കിലേക്ക് ഉം, ഇങ്ങോട്ട്
ആ ഓക്കെ, വാൽവ് തുറന്നാൽ വേസ്റ്റ് പോയിക്കോളും. ആ ഓ അപ്പൊ ആ വെള്ളം അങ്ങ് പോവും.
പോവും.
അത്ര സിമ്പിൾ ആയിട്ടുള്ള പരിപാടികളാണ് അല്ലേ?
ഉം.
ഏഹ് ചെറിയ സൗകര്യമുള്ള സ്ഥലമാണെങ്കിലും അതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്തു ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോ എനിക്ക് പറയാനുള്ളത്, ഈ കിണറിന്റെ അപ്പുറത്ത് കിണറുണ്ട് കേട്ടോ ഇവിടെ ഓൾറെഡി.
ഉം.
ഒരു ആ കോണാണ് നമ്മുടെ ഈ ഒരു പ്ലോട്ടിന്റെ എൻഡ്. അത് പൊങ്ങി നമുക്ക് നോക്കുകയാണെങ്കിൽ ആ ത്രികോണത്തിന്റെ എൻഡ്.
ത്രി- അതെ.
അവിടെ സ്റ്റോറേജ് കൊടുത്തു അല്ലേ? ഏഹ് സ്റ്റോറേജും കൊടുത്തു. ഈ ഒരു വീട്ടിലെ ഈ ഒരു സ്ഥലത്ത് ഇനി ഒന്നും കൊടുക്കാനില്ല, മുഴുവൻ യൂട്ടിലൈസ് ചെയ്തു. ഇത്രയും ചെറിയ പ്ലോട്ടായിരുന്നു, മുഴുവൻ ഉപയോഗിച്ചു. അപ്പൊ ആദ്യം എന്റെ ചേച്ചിയോട് അവസാ ആദ്യമായിട്ട് അവസാനമായിട്ട് ഒറ്റ കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഇങ്ങനെ ഒരു പ്ലോട്ടിൽ വീടുണ്ടാക്കാൻ പറ്റുമെന്ന് ചേട്ടൻ പറയുന്നുണ്ട്, ചേച്ചിക്ക് വല്ല കോൺഫിഡന്റ് ഉണ്ടായിരുന്നോ?
അതെ, എനിക്കറിയാം. ആ, അവരങ്ങനെ പറഞ്ഞാൽ അത് നടത്താനുള്ള കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടല്ലേ. അതിലെനിക്ക് ഒരുപാട് വിശ്വാസമാണ്.
അഭിമാനിക്കാം അല്ലേ?
തീർച്ചയായും.
ഏ അതാണ്, അതായത് അത്രക്കും ബോണ്ടിങ് ആണ് അല്ലേ?
ഉം. ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു ഇവിടെ എന്ത് സ്ഥലം എടുത്തത്, എന്തിനാ അതെടുത്തത് എന്നൊക്കെ.
ആ ഓക്കെ. അപ്പൊ
പക്ഷെ എനിക്ക് വിശ്വാസമാണ് ഈ ആള് അത് എടുത്തിട്ടുണ്ടെങ്കിൽ അത്.
എന്ത് ചെയ്തിരിക്കും.
പക്ഷെ ഇവിടെ ഫംഗ്ഷന് വന്ന എല്ലാവരും എന്നോട് പറഞ്ഞ അവരൊക്കെ അത് മാറ്റി പറഞ്ഞു.
ആ മാറ്റി പറഞ്ഞില്ലേ?
ഉം. ഞങ്ങൾ പറഞ്ഞത് സോറി ഇട്ടാന്ന് അവിടെ നിന്നിട്ട് പറഞ്ഞു.
അതിന് അകം അകം ഇന്റീരിയർ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ഇതില് ഞാൻ നേരത്തെ ചേട്ടനോട് പറഞ്ഞത് ചെയ്തിരിക്കുന്നത് മൺബ്രിക്ക് യൂസ് ചെയ്തിട്ടാ.
ഉം.
അത് അഡീഷണൽ ഒരു കാര്യം. മണ്ണ് കൊണ്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൊണ്ട് ഇപ്പൊ ട്രെയിൻ ട്രാക്കിന്റെ അടുത്തുള്ള ഒരു വീട് ഉണ്ടാക്കുക, അതിൽ സജഷൻ പറഞ്ഞിരുന്നോ വേണോ വേണോ എന്ന് ചോദിച്ചോ?
ഉം. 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 ഞാൻ ചോദിച്ചു താഴെ നമുക്ക് കല്ലാക്കിയിട്ട് മുകളിൽ അതാ പോരേന്ന്.
ആക്കിയാ പോരേന്ന് ചോദിച്ചു.
ഉം. പക്ഷെ ഇപ്പോ നമ്മൾ പുറത്തുനിന്ന് അങ്ങോട്ട് കയറി വരുമ്പോഴൊക്കെ നല്ല കൂളായിട്ട് ഈ വീട്ടിൽ താമസിക്കുമ്പോ തന്നെ എന്താ പറയുക, ഒരു ശാന്തമായൊരു ലൈഫ്.
കൂളിങ്. ആ അതെ,
അപ്പോൾ ഈ ലൈഫ് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ. എല്ലാവിധ ആശംസകളും.
ഉം.